എന്തായാലും വളരെയധികം സന്തോഷം. എൻ്റെ കുട്ടികളെ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ബഡ്സ് സ്ഥാപനമാക്കാൻ വേണ്ടി എന്നാൽ കഴിയുന്ന എന്തും ചെയ്യും.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം.
വെക്ക്. പേര് ശരിക്ക് വെക്ക്. ഏതായാലും മോൾ പിടിക്ക്.
തിരുനാവായ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച നമ്മുടെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിൻ്റെ കുട്ടികൾക്കായിട്ട് തൈ നടുന്ന ഒരു ചടങ്ങ്, മുല്ലപ്പൂ നടുന്ന ഒരു ചടങ്ങാണ് ഏതാനും നിമിഷം മുമ്പ് ചെയർമാൻ ആശ്രായപ്പള്ളി, അതുപോലെ തന്നെ സീനത്ത് ജമാൽ, ബഹുമാനപ്പെട്ട നമ്മുടെ സെക്രട്ടറി AS, അതുപോലെ തന്നെ ബഡ്സ് സ്കൂളിലെ ടീച്ചർ, മറ്റു PTA president, രക്ഷിതാക്കളെ എല്ലാവരെയും പിന്നെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻ്ററിൻ്റെ കീഴിൽ തന്നെ ജില്ലാ മിഷൻ്റെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടു കൂടി കുട്ടികൾക്ക് മുല്ലപ്പൂ കൃഷി തുടങ്ങുന്നതിൻ്റെ ഭാഗമായി തൈനടീൽ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഇതുപോലെ മുമ്പ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന കുട്ടികളെ സ്വയം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് നല്ലൊരു പരിപാടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇവിടെ നടത്തിയത് മുല്ലപ്പൂ തൈ നടലാണ്. അപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് മുന്നായിട്ട് ചെണ്ടുമല്ലി കൃഷിയും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സും അതുപോലെ തന്നെ മക്കളും നന്നായിട്ട് അതിനൊരു ഉത്സാഹം കാണിച്ചിരുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് സ്വയം പര്യാപ്തരാകുക എന്നതാണല്ലോ ഇപ്പോൾ ഒരു ലക്ഷ്യം. ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ എന്ന് സാധ്യമാക്കുകയാണ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതുതന്നെയാണ് അജണ്ട.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്സ് സ്കൂളിൽ ഇന്ന് കുട്ടികളുടെ വ്യത്യസ്തമായ കലാ അഭിരുചികൾ വളർത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് പ്രകൃതി സംരക്ഷണവും സാമൂഹികമായ ഒരു പ്രതിബദ്ധത ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയായിട്ട് ചെണ്ടുമല്ലി കൃഷി ആദ്യം നടത്തിയിരുന്നു, പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുല്ലപ്പൂ കൃഷിയുടെ കുറിച്ച് നടത്തുന്നതിനുള്ള ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നത്. അതിനെ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരയില്ലേ? അയ്യോ കാക്കെ പറ്റിച്ചു.
യൂട്യൂബ് ചാനലാണ്, YouTube channel.
super Super, അടിപൊളി. എന്താ പേര്?
മുത്തഹീർ.
ഏ ആ പറ പറ പറ, പേര് പറ. ആ നല്ല പേരാട്ടാ.
മനസ്സേടും ഉണർക്കഥയോ, കൺമണിയെ തേടും കടങ്കഥയോ, അച്ചിറമ്പിലാൽ മരത്തിൻ ചെക്കൊരിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവെച്ചതാരോ? നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ നീ തന്ന പൊന്നു പാടത്തു നാട്ടിലെ നാലായിരത്തൊന്നും പാറിയില്ലേ? പൊന്നു വിളയുന്ന പാടത്തു നാട്ടിലെ നാലായിരത്തൊന്നും പാറിയില്ലേ? വീഴുന്നതെല്ലാം പൊന്നെന്നും കരുതാതെ, വീഴുന്നതെല്ലാം പൊന്നെന്നും കരുതാതെ നിന്നോടജാല ഞാനോമനിക്കാം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
മിണ്ടില്ല അവള്. അവളോട് മിണ്ടാൻ പറ, മിണ്ടാൻ പറ. മിണ്ടൂല, മിണ്ടൂല.
അതാണ് ഈ വീട്ടിക്ക് വരുമോ?
വരാ, വരാ.
നാളെ വായോ?
വരാട്ടാ,
ആ ദിവസം കാണിച്ചു
വരാട്ടാ, വരാട്ടാ, വീട്ടിക്ക് വരാട്ടാ.
ഇന്ന്
ഒരു ദിവസം വരാം, വരാം. ചോറ് തരുവോ? മീൻ കൂട്ടാൻ തരുവോ? വരാട്ടാ. ഓക്കെ ട്ടാ. ഹായ്. ബുക്ക് തരാട്ടാ. ടാറ്റാ ടാറ്റ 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 ടാറ്റ. ടാറ്റ. പോട്ടെ, ടാറ്റ.
ഏ.
എന്തൊക്കെയാ ചെടി നട, എന്തൊക്കെയാ ഇപ്പൊ ഉണ്ടായി അവിടെ? പറ, അവിടെ എന്താ ഉണ്ടായി ഇപ്പൊ? അമ്മ, അമ്മുട്ടിയെ, എന്താ അവിടെ ഉണ്ടായേ?
ഒക്കെ ഉണ്ടായി.
ഒക്കെ ഉണ്ടായോ?
പൂവ് വിരിഞ്ഞ്.
പൂ വിരിഞ്ഞോ?
ആ.
ആഹാ, പൂ പൊട്ടിച്ചാ?
ഉം.
ആണോ?
നല്ല ഇഷ്ടായിരുന്നു.
നല്ല ഇഷ്ടായോ?
ചേച്ചിക്ക് എന്നെ ഇഷ്ടല്ലേ?
ഇഷ്ടാണ്.
ചേച്ചിയോ?
ഓ.